Hello guys, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ മല്ലു സൈക്കോ യൂട്യൂബ് ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്തപ്പൂക്കളം എന്നവരാരും ചെയ്തിട്ടില്ലാത്ത വെറൈറ്റി ഒരു അത്തം ആണ് നമ്മൾ മോഡലായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയിലോട്ട് പോവുകയാണ്, ബാക്കി കാര്യങ്ങൾ അവിടെ കാണാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ അത്തത്തിനുള്ള തറ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലൊന്നുമല്ല, അറിയാലോ, കണ്ട സെറ്റപ്പ്. ഇവിടെ ഒന്ന് ലെവൽ ചെയ്യുക, പിന്നെ ചാണകം മെഴുകുക, അങ്ങനെയുള്ള പരിപാടികളാണ്. എന്നിട്ടാണ് നമ്മൾ അത്തം ചെയ്യാൻ പോകുന്നത്. അവിടെ കണ്ട ബോഡി ജിം മസിൽ ഇത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് പരിപാടി. അപ്പോൾ ബാക്കി പരിപാടികൾ കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരുന്നത്.
അപ്പോൾ നമ്മുടെ അത്തം ഉപ്പിലാണ് ഇടുന്നത്. കാരണം നമുക്ക് പൂ കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പറ്റില്ല, അതുകൊണ്ട് ഉപ്പിലാക്കി എന്നേ ഉള്ളൂ. എന്നാലും കാണുക.
ഇതാണ് നമ്മൾ അമ്മക്ക് അത്തം ഇടാൻ വേണ്ടി സഹായിച്ചത് നമ്മുടെ ശ്യാമേട്ടൻ, പിന്നെ നമ്മളെ ചെറുക്കൻ. ബാക്കിയുള്ളവരൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും വളരെയധികം കഷ്ടപ്പെട്ടു. പിന്നെ ഈ ക്യാമറയുടെ പിറകിലെ ക്യാമറാമാൻ സമീർ അല്ലെങ്കിൽ മാറ്റ് ബ്ലൂ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവരെല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഈ ഒരു ചെറിയ അത്തപ്പൂക്കളം നമ്മൾ റെഡിയാക്കിയത്. എല്ലാവരും വീട്ടിൽ തന്നെ ഇരുന്ന് ഓണങ്ങൾ പരമാവധി ആഘോഷിക്കുക. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം അറിയാമല്ലോ, നമ്മളെ മൂന്നാം ഘട്ടമാണ്. ഒരു വലിയ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Signing off Mallu.